ഈ വർഷത്തെ ചിറ്റാരിക്കാൽ ഉപജില്ലാതല സ്കൂൾ കായികമേള ഒക്ടോബർ ആറ് മുതൽ എട്ട് വരെ വെള്ളരിക്കുണ്ട് സെയിന്റ് ജൂഡ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മേളയുടെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി സുസജ്ജമായ സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ചിറ്റാരിക്കാൽ ഉപജില്ലാതല സ്കൂൾ കായികമേളയ്ക്കാണ് വെള്ളരിക്കുണ്ട് Saint Jude's Higher Secondary School ആതിഥേയത്വം വഹിക്കുന്നത്. ഒക്ടോബർ ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നടക്കുന്ന മേളയുടെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി വിപുലമായ സംഘാടക സമിതിയും രൂപീകരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമിതി രൂപീകരണ യോഗം ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഉദ്ഘാടനം ചെയ്തു.
കൂടി ഈ സ്കൂളിന്റെ മുറ്റത്ത് കായികമേള നിരവധി പ്രാവശ്യം നടത്തി വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വർഷങ്ങളായിട്ട് സാമ്പത്തിക മേഖലയൊക്കെ വളരെ മോശമായ ഒരു സാഹചര്യത്തിലും സ്കൂൾ കലോത്സവം അടുക്കും ചിട്ടയോടും കൂടി ഭക്ഷണം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ ബാധ്യതയില്ലാതെ അത് വിജയിപ്പിച്ച ആളുകളാണ് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളും ഈ വേദിയിലെ പല ആളുകളും. എല്ലാ വർഷങ്ങളിലും ഈ ചടങ്ങുകൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയേ തീരൂ എന്ന് നമുക്കറിയാം. എന്തായാലും അച്ചന്റെ സമ്മതത്തോടുകൂടി നമ്മൾ ഈ സ്കൂളിൽ ഈ പരിപാടി നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു.
ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജസീന്ത ജോൺ അധ്യക്ഷയായി. School manager Doctor Father Johnson Anthiyamkulam അനുഗ്രഹ പ്രഭാഷണം നടത്തി. Principal Doctor Father K Santhosh Peter സ്വാഗതവും ഹെഡ്മാസ്റ്റർ എം യു ജോസ്കുട്ടി നന്ദിയും പറഞ്ഞു. സംഘാടക സമിതിയുടെ രക്ഷാധികാരിയായി സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ അന്ത്യാംകുളത്തിനെയും ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയത്തിനെയും ജനറൽ കൺവീനറായി എ ഇഒ ജസീന്ത ജോണിനെയും കൺവീനറായി പ്രിൻസിപ്പൽ ഫാദർ സന്തോഷ് പീറ്ററിനെയും ജോയിന്റ് കൺവീനറായി ഹെഡ്മാസ്റ്റർ എം യു ജോസുകുട്ടിയെയും തെരഞ്ഞെടുത്തു. News bureau, Vellarikundu.